നമസ്കാരം. ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ കിട്ടു കിട്ടു ഓഫറാണ് നമ്മൾ ഇടുന്നത്. കിട്ടു കിട്ടു ഓഫറാണ്. ഒരു cookware set Pigeon, അതിന്റെ ഒരു ദോശത്തവ, പിന്നെ ഒരു തവയും കൂടെ മൂന്ന് തവ. അതായത് കുക്ക് വെയർ സെറ്റിൽ ലിഡ് ഉള്ളത് ഒരെണ്ണം, പിന്നെ ഒരെണ്ണം ഇത്, ഒരെണ്ണം ദോശത്തവ, മൂന്ന് തവ. പിന്നെ അതിന്റെ കൂടെ ഒരു കയ്യിൽ ഇത് സ്റ്റാൻഡുള്ള ടൈപ്പാണ്, ഇങ്ങനെ വയ്ക്കാം നമുക്ക്. ഒരു കയ്യിൽ ഒരു കോരിയും കൂടെ, ഒരു ചെറിയ കയ്യിൽ ഫൈബറിന്റെ. പിന്നെ ഒരു നമ്മളെ വറവ് ഐറ്റംസൊക്കെ കോരിയെടുക്കാൻ പറ്റാവുന്ന ഒരു സ്റ്റീലിന്റെ ഒരു കയ്യിലും കൂടെ. പിന്നെ മിൽട്ടന്റെ കാസറോള് ഒരു മൂന്നെണ്ണം, മിൽട്ടന്റെ ഉള്ളിൽ സ്റ്റീൽ വരുന്ന മിൽട്ടന്റെ കാസറോള് ഒരു മൂന്ന് പീസ്. അത്യാവശ്യം നല്ല വില ഉള്ളതാ കാസറോള് മൂന്ന് പീസ്. അതുപോലെ കുക്ക് വെയർ സെറ്റ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പീസ്. ഒരു ഫൈബറിന്റെ കയ്യിൽ, ഒരു സ്റ്റീലിന്റെ കയ്യിൽ. പിന്നെ ഒരു 3 ലിറ്റർ, 3 ലിറ്റർ ഉള്ളത് ഒരു 3 ലിറ്റർ, 3 ലിറ്റർ, ലിറ്റർ നോക്കട്ടെ, 2 ലിറ്റർ, 2 ലിറ്റർ പ്രസ്റ്റീജിന്റെ 2 ലിറ്ററിന്റെ ഒരു കുക്കറും. ഒരു ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഐറ്റംസ്. ഒരു കുക്കർ 2 ലിറ്റർ, പ്രസ്റ്റീജ് പീജോന്റെ കുക്ക് വെയർ സെറ്റ്. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 10 പ്രോഡക്റ്റും കൂടെ 2000 രൂപ, വെറും 2000 രൂപ. നമുക്ക് ഓണം, വിഷു, പെരുന്നാൾ ഇതൊന്നുമില്ല, ഡെയിലി ഓഫറുകളാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.